പലതരത്തിലും കൊട്ടിയൂരിന് ഓർമ്മിക്കപ്പെടേണ്ട ഒരു വർഷമാണെന്ന് തോന്നുന്നു. കാരണം നൂറ് വർഷം മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് അവിടെ ഒരു ദുരന്തം നടന്നതാണ്. ഇന്ന് കാണുന്ന കൊട്ടിയൂർ എല്ലാം ഒരു വലിയ മലവെള്ളപ്പാച്ചിലിൽ ഒന്നും കാണാത്ത തരത്തിൽ അന്നത്തെ ഉത്സവം കഴിഞ്ഞ് പോയതിന് ശേഷം ഒരു മാസത്തിന് ശേഷമുള്ള മഹാമാരി ആ ക്ഷേത്രത്തെ മുഴുവൻ മണ്ണിൽ മൂടി ഇട്ട ഒരു അവസരമായിരുന്നു. ആ ഉത്സവം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഇന്നത്തെ നിലയിൽ ഈ ക്ഷേത്രത്തെ വീണ്ടും ഈ രൂപപ്പെടുത്തിയിട്ട് നൂറാമത്തെ വർഷമാണിത്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഉത്സവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പ്രത്യേക വർഷമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ദുരന്തത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ കൊട്ടിയൂരിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വളരെ ചുരുക്കം തരത്തിൽ ഈ വർഷത്തെ ഉത്സവത്തെപ്പറ്റി ഞാൻ ഇവിടെ നിങ്ങളുടെ മുൻപിൽ പറയുകയാണ്. രണ്ടായിരത്തി ഇരു ഇരുപത്തിനാല് മെയ് ഇരുപത്തൊന്നിനാണ് നെയ്യാട്ടം. നെയ്യാട്ടം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇരുപത്തിരണ്ടിന് ഭണ്ണാരെഴുന്നള്ളത്താണ്. മണത്തണയിൽ നിന്ന് ഭഗവാന്റെ തിരുവാഭരണങ്ങളെല്ലാം വഹിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഭണ്ണാരെഴുന്നള്ളത്ത്. അതിനുശേഷം ഇരുപത്തി രണ്ടിന് മൂന്നാം തീയതി മുതലേ സ്ത്രീകൾക്കവിടെ പ്രവേശനമുള്ളൂ. അതിനുശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള ക്ഷേത്രത്തിലെ ഉത്സവ നടപടികൾ ആരംഭിക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട നടപടികൾ വിശദമായിട്ട് നമ്മുടെ ബ്രോഷറിൽ കൊടുത്തിട്ടുണ്ട് ഇത്തവണ. മാത്രമല്ല, രണ്ട് വർഷമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ അതിൻ്റെ ബ്രോഷറുകളും അതുപോലെ ഫ്ലക്സ് ബോർഡുകളും കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ആ രീതിയിൽ പലരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ ഈ തവണയും നമ്മുടെ ഉത്സവ നഗരിയിലേക്ക് പ്രവഹിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങളുടെ പരിമിതികൾ കൂടി പറയാനിവിടെ ഒരവസരം കാണുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കുരു ഈ ക്ഷേത്രത്തിൻ്റെ ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ അക്കരെ കുറേ പർണശാലകൾ കെട്ടേണ്ടതുണ്ട്. നാൽപ്പതോളം പർണശാലകൾ. ആ പർണശാലകളിലാണ് അടിയന്തരക്കാരും അത്യാവശ്യത്തിൽ അവിടെ താമസിക്കേണ്ടവരും എല്ലാം കഴിഞ്ഞു കൂടേണ്ടത് ഇരുപത്തെട്ട് ദിവസം. അതിനുള്ള ഏർപ്പാടുകൾ മിക്കവാറും പൂർത്തിയായി വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷവും നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് അവിടെ വരുന്ന ജനങ്ങൾക്ക് വേണ്ട സൗകര്യം. സൗകര്യത്തിലെ ഒന്നാമത്തത് ആ പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ട സ്ഥല സൗകര്യം പരിമിതമാണ് അവിടെ. എങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്ഥലം, ഒരു നാല് ഏക്കർ സ്ഥലം കൂടി ഞങ്ങൾ പുതുതായിട്ടൊരു പരീക്ഷണം എന്നുള്ള തരത്തിൽ നടുക്കുനിയിൽ, അതായത് ഇക്കരെ ക്ഷേത്രത്തിൻ്റെയും അക്കരെ ക്ഷേത്രത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തെയാണ് നടുക്കുനി എന്ന് പറയുന്നത്, അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചാൽ ആയിരത്തഞ്ഞൂറിലേറെ ചെറിയ വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.